നമസ്കാരം. മിഡ് കപ്പാസിറ്റി മോട്ടോർ സൈക്കിൾ സെഗ്മെന്റിൽ റോയൽ എൻഫീൽഡിന്റെ ആധിപത്യത്തെ ഒരു പരിധിവരെ പിടിച്ചു കുലുക്കിയവരാണ് ഹോണ്ട. ജാപ്പനീസ് ഇരുചക്ര വാഹന നിർമ്മാതാക്കളുടെ മികച്ച എഞ്ചിനും ഡിസൈനുമെല്ലാം ചേർന്ന Highness C B three fifty മോഡലുകളാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. ഈ വിഭാഗത്തിലെ സാധ്യതകൾ സാക്ഷാൽ ട്രയംഫിനെ വരെ കാണിച്ചു കൊടുക്കാനും ഹോണ്ടയ്ക്ക് സാധിച്ചിട്ടുണ്ട്. കമ്മ്യൂട്ടർ ബൈക്കുകൾ മുതൽ വലിയ ഓഫ് റോഡ് ആഡംബര മോഡലുകൾ വരെ നിർമ്മിക്കുന്നതിൽ ഹോണ്ടയ്ക്കുള്ള വൈദഗ്ധ്യം ഒന്ന് വേറെ തന്നെയാണ്. കംപ്ലൈന്റ് ഒന്നുമില്ലാതെ ദീർഘകാലം ഓടിക്കാവുന്ന എഞ്ചിൻ തന്നെയാണ് ബ്രാൻഡിന്റെ പ്രധാന ശക്തി. എന്നാൽ ഇപ്പോഴത്തെ ചില മോട്ടോർ സൈക്കിളുകളെ കമ്പനി ഔദ്യോഗികമായി തിരിച്ചു വിളിച്ചിരിക്കുകയാണ്. C B three hundred F, C B three hundred R, C B three fifty, Highness C B three fifty, C B three fifty R S തുടങ്ങിയ മോഡലുകൾ ഉൾപ്പെടെയുള്ള three hundred three fifty C C വിഭാഗങ്ങളിലെ ബൈക്കുകളെയാണ് Honda motorcycles and scooters India സ്വമേധയായി തിരിച്ചു വിളിക്കലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വാഹനങ്ങൾ. ചില തകരാറുകൾ വാഹനങ്ങളിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് ജാപ്പനീസ് ഇരുചക്ര വാഹന നിർമ്മാതാക്കൾ ഈ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. രണ്ട് പ്രധാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാണ് C B three hundred F, C B three hundred R, C B three fifty, Highness three fifty, C B three fifty R S തുടങ്ങിയ ജനപ്രിയ മോഡൽ മോട്ടോർ സൈക്കിളുകളെ തിരിച്ചു വിളിച്ചിരിക്കുന്നത്. സാധാരണയായി മികച്ച റിവ്യൂ ഉള്ള വാഹനങ്ങളാണിത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഈ വാഹനങ്ങൾ തിരിച്ചു വിളിക്കുമ്പോൾ ഇതിൻ്റെ ഉടമകൾ ആശ്ചര്യപ്പെട്ടാലും തെറ്റില്ല. ഇനി ഇതിൻ്റെ കംപ്ലൈന്റുകൾ എന്തൊക്കെയാണ്, അത് വിശദമായി നോക്കാം. ഇതിൽ ആദ്യത്തേത് വീൽ സ്പീഡ് സെൻസറിലെ ചില തകരാറുകളും മറ്റൊന്ന് ചില മോഡലുകളിലെ ക്യാം ഷാഫ്റ്റ് ഘടകങ്ങളുമായി ബന്ധപ്പെട്ടതുമാണെന്നാണ് ഹോണ്ട അറിയിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ വിശദമായി നോക്കുകയാണെങ്കിൽ വീൽ സ്പീഡ് സെൻസർ തകരാറ് മുകളിൽ പറഞ്ഞ എല്ലാ മോഡലുകൾക്കും ബാധിച്ചിട്ടുണ്ട്. വാഹന നിർമ്മാണ സമയത്ത് അനുചിതമായ മോൾഡിംഗ് പ്രക്രിയ കാരണമാണ് ഇത് സംഭവിച്ചിരിക്കുന്നതെന്നാണ് ഹോണ്ട പറയുന്നത്. ഈ പ്രശ്നം കാരണം ബൈക്കുകളുടെ സെൻസറിലേക്ക് വെള്ളം കയറുകയും അത് തകരാറിലാവുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ സ്പീഡോമീറ്റർ, ട്രാക്ഷൻ കൺട്രോൾ അല്ലെങ്കിൽ ആന്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം, അതായത് എ ബി എസ് സിസ്റ്റത്തിന്റെ കൃത്യതയെ ബാധിക്കുകയും ചെയ്യും ചെയ്യുകയാണെന്നാണ് ഹോണ്ട റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതൊരു മാതൃകാപരമായ നടപടിയായിട്ടാണ് നമ്മൾ കാണേണ്ടത്. സാധാരണ ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ അതിൽ തിരിച്ചു വിളിക്കുന്ന പോലൊരു മാതൃകാപരമായ കാര്യങ്ങളൊന്നും തന്നെ വാഹന നിർമ്മാതാക്കൾ ചെയ്യാറില്ല. അവിടെയാണ് ഹോണ്ട വീണ്ടും കയ്യടി നേടുന്നത്. എന്തായാലും നിർമ്മാണ സമയത്ത് അനുചിതമായ മോൾഡിംഗ് പ്രക്രിയ കാരണം ബൈക്കുകളുടെ ബ്രേക്കിങ്ങിനും കാര്യക്ഷമമായിരിക്കുന്നില്ല എന്നാണ് ഹോണ്ട പറയുന്നത്. തിരിച്ചു വിളിക്കൽ ബാധിച്ച മോട്ടോർ സൈക്കിളുകളുടെ എണ്ണത്തിന്റെ കണക്ക് ഹോണ്ട നൽകിയിട്ടുണ്ട്. എങ്കിലും രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിനും ഇടയിൽ നിർമ്മിച്ച ഇത്തരം വാഹനങ്ങൾ, നേരത്തെ സൂചിപ്പിച്ച വാഹനങ്ങളുടെ മോഡലുകളെയാണ് വീൽ സ്പീഡ് സെൻസർ തകരാറ് ബാധിച്ചിരിക്കുന്നത്. സെൻസർ പ്രശ്നത്തിന് പുറമെ നേരത്തെ പറഞ്ഞ വാഹനങ്ങളിൽ ക്യാം ഷാഫ്റ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ബാധിക്കപ്പെട്ടിട്ടുണ്ട്. മോട്ടോർ സൈക്കിളിന്റെ പെർഫോമൻസിനെ ബാധിക്കാൻ സാധ്യതയുള്ള ക്യാം ഷാഫ്റ്റിൽ നിർമ്മാണ തകരാറ് ഹോണ്ട കണ്ടെത്തിയിരിക്കുകയാണ്. ഈ പ്രത്യേക പ്രശ്നം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈക്കും ഇടയിൽ നിർമ്മിച്ച ബൈക്കുകളെയാണ് ബാധിക്കുക. ഇന്ത്യയിലുടനീളമുള്ള ബിഗ് വിങ് ഡീലർഷിപ്പുകളിലൂടെ മാത്രം വിപണനം ചെയ്യുന്ന C B three fifty, Highness three fifty, C B three fifty R S മോഡലുകളിലെ ഈ പ്രശ്നങ്ങളെല്ലാം കമ്പനി സൗജന്യമായിട്ടായിരിക്കും പരിഹരിക്കുന്നത്. വാറണ്ടി കാലാവധി ഒന്നും പരിഗണിക്കാതെ തന്നെയാണ് തകരാറ് ബാധിച്ച എല്ലാ മോട്ടോർ സൈക്കിളുകളും നന്നാക്കി ഉപഭോക്താക്കൾക്ക് ഹോണ്ട കൈമാറുക. ഹോണ്ടയുടെ ബിഗ് വിങ് ഡീലർമാർ അവരുടെ മോട്ടോർ സൈക്കിളുകൾ പരിശോധിക്കുന്നതിനും പാർട്സുകൾ മാറ്റിസ്ഥാപിക്കുന്നതിനുമായി അതത് ഉപഭോക്താക്കളെ അറിയിക്കുന്നതായിരിക്കും. കോൾ, എസ് എം എസ് അല്ലെങ്കിൽ ഇമെയിൽ വഴിയാകും ഹോണ്ട വാഹന ഉടമകളുമായി ഇത് ബന്ധപ്പെടുക. കൂടാതെ ഹോണ്ട ബിഗ് വിങ് വെബ്സൈറ്റിൽ അവരുടെ വെഹിക്കിൾ ഐഡന്റിഫിക്കേഷൻ നമ്പർ, അതായത് വി ഐ എൻ നൽകി തങ്ങളുടെ വാഹനത്തിനെ തിരിച്ചു വിളിക്കൽ ബാധിച്ചിട്ടുണ്ടോ എന്ന് ബൈക്കുകളുടെ ഉടമകൾക്ക് പരിശോധിക്കാനും സാധിക്കുന്നതാണ്. ഏതായാലും നേരത്തെ പറഞ്ഞ വാഹനങ്ങൾ, അതായത് ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, C B three hundred F, C B three hundred R, C B three fifty, Highness C B three fifty, C B three fifty R S ബൈക്കുകളുടെ ഉടമകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരം പരിശോധനകൾ തള്ളിക്കളയരുത്. ഹോണ്ട എല്ലാം സൗജന്യമായിട്ടാണ് നൽകുന്നത്. പരമാവധി കംപ്ലൈൻറ്റുകൾ ഒഴിവാക്കി വാഹനം സുഗമമായി ഓടിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.